ശ്രീ രാജു പി നായർ, 100 വീട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കൂടി നൽകും എന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസ് ആകെ 88 ലക്ഷം രൂപയെ കളക്ട് ചെയ്തിട്ടുള്ളൂ എന്ന് വ്യക്തമായി കഴിഞ്ഞു. നോക്കൂ, ഈ കഴിഞ്ഞ ദിവസം മീനങ്ങാടിയിൽ ഒരു ഭവനദാന ചടങ്ങ് നടന്നു. 3 പോലീസുകാരാണ് വീട് നഷ്ടപ്പെട്ടവരായി ഈ ദുരന്തത്തിലുള്ളത്. ആ 3 പോലീസുകാർക്കും പോലീസ് അസോസിയേഷൻ വീട് വെച്ച് കൊടുത്തു, അതിന്റെ താക്കോലും കൈമാറി. അതിന് പോലീസിന്റെ സഹകരണ സംഘം 27.5 സെന്റ് സ്ഥലം അവിടെ വാങ്ങിച്ചു. പാക്കമൂല എന്ന് പറയുന്ന സ്ഥലത്ത് അവർ വീടും പണിതു, താക്കോലും കൈമാറി. വലിയ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്ന ആളുകളുടെ അവസ്ഥ, ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല, ആ കത്ത് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ളതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെയുള്ള ആത്മാർത്ഥത ജനങ്ങൾക്ക് മുൻപാകെ വെളിവാക്കപ്പെടുകയല്ലേ?
അഭിലാഷേ, യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കൂടി പറഞ്ഞിരിക്കുന്ന വീട് അത് നിർമ്മിച്ച് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രളയത്തിന്റെ 2018 പ്രളയത്തിന് ശേഷം ഞങ്ങൾ 1000 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞു. അതിനേക്കാൾ കൂടുതൽ 1116 വീടെന്നാണ് എൻ്റെ ഓർമ്മ, വീടുകൾ നിർമ്മിച്ച് നൽകുകയും ചെയ്തതാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇതിൻ്റെ ഫണ്ട് സമാഹരണം തുടങ്ങി. യൂത്ത് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിട്ടത് 50,000 രൂപ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് പിരിച്ചു നൽകുക എന്നുള്ളതാണ്. അങ്ങനെ 50,000 രൂപ പിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തിയ അസംബ്ലി കമ്മിറ്റികൾക്കെതിരെ നടപടിയെടുത്തതാണ് നിങ്ങളിപ്പോൾ ഈ പറയുന്നതിനുള്ള കാരണം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സ്ഥലത്തിൻ്റെ ലഭ്യത തന്നെയായിരുന്നു. ഈ സർക്കാരാണ് ആദ്യം തന്നെ അവിടെ ഒരു ടൗൺഷിപ്പ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് സ്ഥലത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. അവിടെ പ്രതിപക്ഷ നേതാവ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾ സ്ഥലം മേടിച്ച് വീട് വെക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേണ്ട, ഗവൺമെൻറ് സ്ഥലം കണ്ടെത്തുന്നു, അവിടെ ഒരു ടൗൺഷിപ്പായിട്ട് പണിയണമെന്ന് പറഞ്ഞു. അതിനും നമ്മൾ തയ്യാറായി. അത് തയ്യാറായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവസാനം ഈ പണം സർക്കാരിനെ ഏൽപ്പിക്കണം, സർക്കാർ പണിയുമെന്ന് പറഞ്ഞപ്പോൾ അത് നടക്കില്ല, വേണ്ട എന്നുള്ള നിലയിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് സ്ഥലം കണ്ടുപിടിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുപോവാണ്.
അല്ല, അവിടെ അത് എന്തായി എന്നുള്ളതാണ് ശ്രീ രാജു പി നായർ പ്രശ്നം.
ആ സമയം കൊണ്ട് തന്നെ ഏകദേശം 7 മാസം കഴിഞ്ഞു.
നമ്മളിനി ഈ പറയുന്ന രാഷ്ട്രീയ സംഘടനകളെ മാറ്റി നിർത്തിയാൽ തമിഴ്നാട് മുസ്ലിം ജമാഅത്ത് നോക്കൂ, നമ്മുടെ നാട്ടിൽ പോലുള്ള സംഘടനയല്ല.
അല്ല, ഞാൻ പറയട്ടെ,
അതുപോലെ വിവിധ സഭകൾ, CSI അടക്കമുള്ള സഭകൾ, സന്നദ്ധ സംഘടനകൾ, എന്തിന് നിങ്ങളുടെ തന്നെ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ KMCCയുടെ മസ്കറ്റ് ഘടകം ഒരു വീട് വെച്ച് കഴിഞ്ഞ ദിവസം കൈമാറി. മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത ഈ സ്ഥലത്തിന്റെ പ്രശ്നവും ഇതുമാതിരിയുള്ള കൺഫ്യൂഷനും എങ്ങനെയാണ് നിങ്ങൾക്ക് മാത്രം?
എങ്ങനെ ഒരു സർക്കാരിന് സ്ഥലത്തിന്റെ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് അഭിലാഷ് എന്ന് പറയും? പോട്ടെ, 100 വീട് വെക്കാൻ വേണ്ടി കോൺഗ്രസിന് സ്ഥലം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അങ്ങ് ആരോപണമായിട്ട് നിൽക്ക് പറയട്ടെ അങ്ങ് പറയുന്നു.
സർക്കാരിന് കൺഫ്യൂഷൻ ഉണ്ടോ?
സർക്കാരിന് സ്ഥലം കണ്ടെത്താൻ കഴിയാഞ്ഞത് എങ്ങനെയാ? മാസങ്ങളോളം ഇല്ലേ? കേസിൽ കിടക്കുന്ന വസ്തു എടുത്ത് അക്വയർ ചെയ്യാൻ പോയതും അതിനെ തുടർന്നുണ്ടായ നിയമ നടപടികൾ ഉൾപ്പെടെ എല്ലാം അറിയാലോ. അപ്പോൾ ഒരു സർക്കാരിന് സ്ഥലം കണ്ടുപിടിക്കാൻ 8 മാസം വേണ്ടി വന്നെങ്കിൽ അതിനുശേഷമുള്ള 3 മാസമല്ലേ ഞങ്ങളിപ്പോൾ സ്ഥലം അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ സ്ഥലം കണ്ടെത്തി ഞങ്ങൾ വീട് വെച്ചോളാം.
കർണാടക സർക്കാർ 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. കർണാടക സർക്കാർ 100 വീട് കൊടുക്കാമെന്നൊരു സർക്കാർ കേരള സർക്കാരിനെ ഔദ്യോഗികം അറിഞ്ഞിട്ട് അതിനൊരു മറുപടി കൊടുക്കാൻ പോലും ഈ സർക്കാർ തയ്യാറായിരുന്നില്ല. അവസാനം ആ മുഖ്യമന്ത്രിക്ക് രണ്ടാമത് കത്തെഴുതേണ്ടി വന്നു, ഞങ്ങൾ 100 വീട് നൽകാം എന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് എന്താണ് വേണ്ടത് എന്നുള്ളൊരു കത്ത് ചർച്ച ചെയ്ത അഭിലാഷിനും ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ ഗുരുതരമായ വീഴ്ച വന്നു. നോക്കൂ, 772 കോടി രൂപ ഈ സർക്കാർ CMDRF പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. അതിന്റെ ചെലവ് എത്രയാണ് വന്നിരിക്കുന്നത്? മൊത്തം ചെലവ് ഇന്ന് വരെ ഒരു വർഷമാവുമ്പോൾ 772.11 കോടി സാധാരണ മനുഷ്യർ കൊടുത്ത പണത്തിൽ നിന്ന് 91 കോടി 74 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ ചെലവാക്കിയത്. ഇതുവരെ ഇല്ലേ? അതിലേതാ 43.56 കോടി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് ആ എലിസ്റ്റൺ എസ്റ്റേറ്റിന് കൊടുത്തതുൾപ്പെടെയാണ് ഈ പണം ചെലവാക്കിയിരിക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ വാടക കൊടുക്കുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ മാത്രമാണ്, 402ഓളം കുടുംബങ്ങൾ അവിടെ പോയി, 50 ലക്ഷം രൂപ മാത്രമാണ് ഒരു വർഷം കൊണ്ട് ഈ സർക്കാർ ചെലവാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള എന്താ റെന്റ് ലൈവ്ലിഹുഡ് 300 രൂപ വെച്ച് കൊടുക്കും, 3.62 കോടി. അഭിലാഷേ, നിങ്ങൾ എത്ര പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തു? മേപ്പാടിയിലെ താലൂക്ക് ആശുപത്രിക്ക് മുമ്പും അവിടെ കളക്ടറേറ്റ് മുമ്പിലും നിരന്തരമായി നടന്നു വന്ന സമരം.
അല്ല, ഇപ്പോ ഞാൻ ഈ ചർച്ചയ്ക്ക് മുമ്പ് അവിടുത്തെ ഈ ആക്ഷൻ കമ്മിറ്റിയോടൊക്കെ സംസാരിച്ചിരുന്നു.
പാവപ്പെട്ട മനുഷ്യർക്ക് 772 കോടി രൂപ പിരിച്ച് കയ്യിൽ വെച്ചിട്ട് അവർക്ക് അതിനുള്ള ദിവസത്തെ കൊടുക്കേണ്ട വേതനമോ അല്ലെങ്കിൽ വാടകയോ പോലും കൊടുക്കാതെ, അവർക്ക് തുടർ ചികിത്സയ്ക്ക് പണം കൊടുക്കാതെ അവരെ
അപ്പൊ സർക്കാരിന്റെ കണക്കനുസരിച്ചും ഈ ഗുണഭോക്താക്കളുടെ കണക്കനുസരിച്ചും ഇപ്പൊ ഈ ലൈവ്ലിഹുഡിന് കൊടുക്കുന്ന പണമാണ് എങ്കിൽ 300 രൂപ എന്നുള്ളത് പ്രതിദിന ചെലവാണ്. ഒരു ഏണിംഗ് മെമ്പർക്ക് 9,000 രൂപ വെച്ച്, ഒരു കുടുംബത്തിൽ പരമാവധി 2 പേർ, അങ്ങനെയാണെങ്കിൽ 18,000 രൂപ വെച്ച് 6 ഗഡുക്കളായി സർക്കാർ 9 കോടി രൂപ ലൈവ്ലിഹുഡിന് മാത്രമായിട്ട്, അതായത് ഒരാൾക്ക് 9,000 വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി റെന്റിന്റെ കാര്യമാണെങ്കിൽ പ്രതിമാസം 6,000 രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ സർക്കാരിന്റെ ഇപ്പൊ സർക്കാർ 15 ലക്ഷം രൂപ വീതം കൊടുത്തുവല്ലോ വീട് ടൗൺഷിപ്പിൽ ഓപ്റ്റ് ചെയ്യാത്ത ആളുകൾക്ക്. അവരുടെ ഈ ജൂണിലെയും ജൂലൈയിലെയും വാടക അടക്കം ഈ 6,000 കൊടുക്കും എന്നും അറിയിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ പ്രശ്നം അതല്ല, നമുക്കത് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. സർക്കാർ എത്ര ചെലവഴിച്ചു എന്നുള്ളത് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം, നിശിതമായും ചർച്ച ചെയ്യാം.
അല്ലല്ല അഭിലാഷ കൊടുക്ക, അല്ലല്ല അതൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ അഭിലാഷ, ഒന്ന് പറഞ്ഞോട്ടെ അഭിലാഷ, ഒന്ന് പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പറഞ്ഞോട്ടെ അഭിലാഷ, ഒന്ന് പറഞ്ഞോട്ടെ അഭിലാഷ, ഒന്ന് പറഞ്ഞോട്ടെ അഭിലാഷ, ഒന്ന് പറഞ്ഞോട്ടെ അഭിലാഷ.
പക്ഷേ അതിനു മുമ്പ് മർമ്മപ്രധാനമായ ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. അല്ല, അത് നമുക്ക് ചർച്ച ചെയ്യാം, ഈ ചർച്ചയിൽ തന്നെ അത് ചർച്ച ചെയ്യാം. പക്ഷേ ഞാൻ ആദ്യം ഉന്നയിച്ച വലിയ വിഷയമുണ്ടല്ലോ, നിങ്ങൾക്ക് ഇത്ര ഫണ്ടിനുള്ള സ്രോതസ്സേ ഉള്ളോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്.
നമുക്ക് ആ വിഷയം ജനങ്ങൾക്ക് കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി പറഞ്ഞു പോവാം. ഒരാഴ്ചക്ക് മുമ്പ് പോലും മാതൃഭൂമിയുടെ ഉൾപ്പെടെയുള്ള ക്യാമറ സംഘങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ പ്രതിഷേധം നിങ്ങൾ ഇത് ചെയ്തില്ലേ? നിങ്ങളുടെ പ്രതിഷേധം കവർ ചെയ്തല്ലേ? അവർക്ക് വാടക കിട്ടാത്തവരുടെ പ്രതിഷേധം നിങ്ങൾ കവർ ചെയ്തല്ലേ? അവിടുത്തെ ദിവസവേതനം കിട്ടാത്തവരുടെ പ്രതിഷേധം നിങ്ങൾ കവർ ചെയ്തല്ലേ? അവിടെ പൂർണ്ണമായിട്ടുള്ള ഒരു ലിസ്റ്റ് പോലും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒരു വർഷമായിട്ട് ആരൊക്കെയാണ് ദുരന്തബാധിതർ, ആർക്കൊക്കെയാണ് ആനുകൂല്യം ലഭിക്കേണ്ടതെന്നുള്ള ലിസ്റ്റ് പോലും ഇതുവരെ ആയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ആ ലിസ്റ്റിൽ കുറെ മനുഷ്യർ പെടാത്തത് കൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഞങ്ങൾക്ക് ആനുകൂല്യം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാഴ്ച ബഹിഷ്കരണം നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു സർക്കാർ എന്ന രീതിയിൽ കയ്യിൽ പണം ഇരുന്നിട്ട് കൂടി അത് മുഴുവൻ ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ മുഴുവൻ അട്ടിമറിച്ച ഒരു സർക്കാർ. ആ സർക്കാർ ഇന്ന് അവരുടെ കഴിവുകേട് ഏതൊക്കെയോ ഒരു രീതിയിൽ പറയും. ഞാൻ ഈ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ബോബി ചെമ്മണ്ണൂർ 150 കോടി ഏക്കർ സ്ഥലം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇല്ലേ? എത്രയോ സംഘങ്ങൾ സ്ഥലം കൊടുക്കുമെന്ന് പറഞ്ഞു. സർക്കാർ ഈ പറഞ്ഞ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളുമായിട്ട് അവരൊരു ഏകോപനം ഉണ്ടാക്കിയോ? ആ 150 ഏക്കർ കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലം, ആ സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ ഈ പറയുന്ന സന്നദ്ധ സംഘടനകൾ കൊടുക്കാമായിരുന്നല്ലോ.
അതിപ്പോ വയനാട്ടിലെ ഭൂമിയുടെ പ്രശ്നമാണ്.
ഒരു വീടോ രണ്ട് വീടോ മൂന്ന് വീടോ പണിയുന്നത് പോലെയല്ല.
ഏതൊക്കെ ഭൂമിയാണ് നിയമപരമായിട്ടുള്ളത് എന്നൊക്കെ ഏറ്റവും കുറഞ്ഞത് വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന താങ്കൾക്ക് അറിയാവുന്ന വിഷയമാണല്ലോ. ഞാൻ അത്തരം ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ചോദിക്കാനുള്ള ഏറ്റവും ആദ്യത്തെ ചോദ്യം അതല്ല.
അല്ല, അത് സർക്കാർ അത് ചെയ്താൽ, സർക്കാർ അത് ചെയ്താൽ കുറെ കൂടി വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ.
ശ്രീ രാജു പി നായർ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞ സ്ഥലത്തിൻ്റെതടക്കമുള്ള വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടുത്തെ ആദ്യത്തെ പ്രശ്നം എന്താണ്? 30 വീടുകൾ നിർമ്മിച്ചു നൽകാം എന്ന് യൂത്ത് കോൺഗ്രസ് പറയുന്നു. ആദ്യം 25 വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് DYFI പറഞ്ഞു. 25 വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് DYFI 20 കോടി രൂപ സർക്കാരിന് കൈമാറി എന്ന് പറഞ്ഞാൽ 20 ലക്ഷമാണ് ഒരു വീടിന്റെ ചെലവെന്നാണ് റവന്യൂ വകുപ്പ് കണക്കാക്കുന്നത്. അതായത് 25 വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് DYFI 100 വീട് വെക്കാനുള്ള പണം സർക്കാരിന് കഴിഞ്ഞ മെയ് മാസത്തിൽ കൈമാറുകയും സർക്കാരുമായി ഒരു ധാരണാപത്രം ഒപ്പിടുകയും ചെയ്തു. 30 വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന് ഇതിനോടകം 88 ലക്ഷം രൂപ മാത്രമേ, കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനങ്ങളിലൊന്നായ യൂത്ത് കോൺഗ്രസിന് ഇതുവരെ 88 ലക്ഷം രൂപ മാത്രമേ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, അതിനെ താങ്കൾ എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യുക ശ്രീ രാജു പി നായർ? അത് എനിക്ക് വലിയ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, യൂത്ത് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ ഒരു അസംബ്ലിയിൽ നിന്ന് 50,000 രൂപ മാത്രമാണ് പറഞ്ഞത്. ആ ആദ്യഘട്ടത്തിൽ പിരിക്കേണ്ട പണം പിരിച്ചു കഴിഞ്ഞു. അവിടെ വീട് പണി തുടങ്ങുന്ന സമയത്താണ് ബാക്കി വേണ്ടത്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ ചെയ്യും. പിന്നെ കേരളത്തിൽ രാഹുൽ ഗാന്ധി വന്നിട്ടാണ്, രാഹുൽ ഗാന്ധിയാണ് 100 വീട് പ്രഖ്യാപിച്ചത്. ആ 100 വീടിക്ക് KPCC സമാഹരിക്കുന്ന തുകയ്ക്കപ്പുറം മുഴുവൻ തുകയും അവിടെ ഞങ്ങൾ ഏറ്റെടുത്ത് AICC ഉൾപ്പെടെ നടത്തും. അഭിലാഷിന് അറിയാലോ, രാഹുൽ ഗാന്ധി MP ആയിരുന്ന 5 വർഷം കൊണ്ട് 93 വീടുകൾ പണിത് കൊടുത്ത ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. MP ആയിരുന്നു, ഇല്ലേ?
അല്ല, ഇനിയിപ്പോ ആർക്കാണ് വീട് പണിത് കൊടുക്കാനുള്ളത് എന്ന ചോദ്യം കൂടി അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്.
കാട്ടാന വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ട കുഞ്ഞവറാനും, പറയട്ടെ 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 അഭിലാഷ്, അത്രയ്ക്കങ്ങ് അസഹിഷ്ണുത കാണിക്കാതെ പറയട്ടെ.
കാരണം സർക്കാരിന്റെ പട്ടികയിൽ 114 പേരൊഴികെ ബാക്കിയുള്ളവർ സർക്കാരിന്റെ ടൗൺഷിപ്പിൽ വീട് ഓപ്റ്റ് ചെയ്തു.
അഭിലാഷ ഞാൻ പറയട്ടെ, അസഹിഷ്ണുത കാണിക്കാതെ.
ബാക്കിയുള്ളവർ മുസ്ലിം ലീഗിന്റെ പദ്ധതി വഴി വീട് നേടുന്നവരാകും.
അഭിലാഷ ഞാൻ പറഞ്ഞു തീരട്ടെ.
പിന്നെ നിങ്ങൾ ആർക്കാണ് വീട് വെച്ച് കൊടുക്കുക?
അഭിലാഷ ഞാൻ പറഞ്ഞു തീരട്ടെ. അഭിലാഷ ഞാൻ പറഞ്ഞു തീരട്ടെ. അഭിലാഷ ഞാൻ പറഞ്ഞു തീരട്ടെ. ഞാൻ പറഞ്ഞു തീരട്ടെ. നോക്കൂ, അവിടെ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട കുഞ്ഞവറാനും ഫോറസ്റ്റ് ഓഫീസറായിരുന്ന പോളിനും ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതിയിലാണ് 93 വീടുകൾ പണിതതിൽ ഉൾപ്പെടുത്തി കൊടുത്തത്. ഈ സർക്കാർ അതുപോലും ചെയ്തിട്ടില്ല. ചോദ്യം ചെയ്യാൻ നിങ്ങളുണ്ടായിരുന്നോ? രാഹുൽ ഗാന്ധി ഈ മന്ത്രിമാർ ഉൾപ്പെടെ അവിടെ ചെന്നിട്ട് ഞങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന് ഈ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട ആൾക്കാരുടെ കുടുംബത്തോട് പറഞ്ഞാലേ തിരിഞ്ഞു നോക്കിയോ?
അല്ലല്ല, യൂത്ത് കോൺഗ്രസിന്റെ വീട് എവിടെ എന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധി കാട്ടാനാക്രമണത്തിൽ മരിച്ച ആളുകൾക്ക് വീട് പണിത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ല ഉത്തരം.
ആ പഞ്ചാരക്കൊല്ലിയിലെ രാധയുടെ വീട് ആരാ പണിതത്? രാധയുടെ പണി തീർക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. രാധയുടെ വീടിന്റെ പണി തീർക്കുന്നത് ഇന്ന് പ്രിയങ്ക ഗാന്ധിയാണ്. 93 വീടുകൾ ആ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പണി തീർത്ത് താക്കോല് കൈമാറിയത് രാഹുൽ ഗാന്ധിയാണ്. ഈ വീടുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതിന്റെ സമയത്ത് പണിയും. കർണാടക സർക്കാർ 20 കോടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ പണം പോലും മേടിക്കാത്ത ഒരു ഗവൺമെന്റാണിത്.
ശരി ശരി, അതിന്റെ സമയം എവിടെ എന്ന് ഏത് എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കും.
കിട്ടിയിരിക്കുന്ന പണം പൂഴ്ത്തിവെച്ച് സാധാരണക്കാരായ മനുഷ്യർക്ക് അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കാത്ത ഗവൺമെന്റാണ്.
ഇനി ശരി,
നിങ്ങൾക്ക് ആ സർക്കാരിനെ ചോദ്യം ചെയ്യാനുള്ള ആർജവമില്ലെങ്കിൽ, ആ സർക്കാരിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ആർജവമില്ലെങ്കിൽ അതിന്റെ പേരിൽ കാര്യങ്ങൾ ചെയ്യുന്ന സംഘടന വേണ്ട. പിന്നെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, കോൺഗ്രസിന് 100 വീട് പറഞ്ഞു, കോൺഗ്രസ് ഫണ്ട് ഒരു പറയട്ടെ 30 സെക്കൻഡ് 30 സെക്കൻഡ് 30 സെക്കൻഡ് അഭിലാഷ് ഒരു സെക്കൻഡ്, അഭിലാഷ് 30 സെക്കൻഡ്, അഭിലാഷ് 30 സെക്കൻഡ്, അഭിലാഷ് 30 സെക്കൻഡ്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
എവിടെ കാര്യങ്ങൾ ചെയ്തു എന്നാണ്. 30 വീട് പറഞ്ഞിട്ട് 88 ലക്ഷം രൂപ സമാഹരിക്കലാണോ കാര്യം ചെയ്യലോ? 100 വീട് എന്ന് പറഞ്ഞ കോൺഗ്രസ് ബാക്കി എല്ലാ സംഘടനകളും എന്തെങ്കിലുമൊക്കെ ചെയ്തു. മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിച്ചു, അതിന് നിയമപ്രശ്നം അവിടെ നിൽക്കട്ടെ. മുസ്ലിം ലീഗ്, സേവാഭാരതി തുടങ്ങി നമ്മുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലുള്ള എല്ലാ പാർട്ടികളും എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും ഇതിനു വേണ്ടി ചെയ്തു.
കോൺഗ്രസ് 100 വീടുകൾ പറയുന്നേക്കൂ,
ശ്രീ രാജു പി നായർ, സേവാഭാരതിയും മുസ്ലിം ലീഗും അടക്കം നിങ്ങൾ മാത്രമാണ് ഒന്നും ചെയ്യാത്തത്.
നിങ്ങളൊന്ന് പറയുന്നേക്കൂ, നിങ്ങളൊന്ന് പറയുന്നേക്കൂ, നിങ്ങളൊന്ന് പറയുന്നേക്കൂ,
അങ്ങനെ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് എന്നോട് കെർവിച്ചിട്ട് കാര്യമില്ല. ചെയ്തെങ്കിൽ ചെയ്തു എന്ന് പറയാം അങ്ങേക്ക്.
അല്ല നിങ്ങളൊന്ന് പറയുന്നേക്കുന്നേ. അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയാനുള്ള സമയമായിട്ടില്ലല്ലോ. അഭിലാഷ് അവിടെ പോയിട്ട് ഈ പറയുന്ന ടൗൺഷിപ്പിൽ ഒരു വീട് അതിന്റെ മോഡൽ ഹൗസ് എങ്കിലും തീർന്നിട്ടുള്ളത് പറയുന്നേക്കൂ.
ഒരു വർഷമായി, ഇനി എവിടെയാണ് സമയം? മോഡൽ ഹൗസ് തീർന്നിട്ടില്ല.
ഒരു വീടെങ്കിലും ഈ സർക്കാർ ഇത്രയും നൂറുകണക്കിന് കോടി കൈവച്ചിട്ട് ആ പണം കൊണ്ട് ഒരു മോഡൽ വീടെങ്കിലും തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അഭിലാഷ് ചോദിക്ക്, ഒന്ന് ചോദിക്ക്.
ശരി ശരി, ഇല്ല, മോഡൽ ഹൗസ് കഴിഞ്ഞിട്ടില്ല.
അത് ചോദിക്കാൻ ആർജവം വേണം അഭിലാഷേ.
അത് ഭരണപക്ഷത്തോട് ചോദിക്കാം സാർ എന്ന് കരുതി പ്രതിപക്ഷത്തോടുള്ള ചോദ്യം ഇല്ലാതാവുന്നില്ലല്ലോ.
അതല്ലാതെ ഇങ്ങനെ ഞങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടി പറഞ്ഞു തീർക്കട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞു തീർക്കട്ടെ, ഒരു കാര്യം.
ആ പറയൂ,
അങ്ങ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇടപെടുന്നതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇത് ചെയ്യേണ്ടി വരുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് അടുത്തായിരിക്കാം ഡിവൈഎഫ്ഐയോടുള്ള ചോദ്യങ്ങളുണ്ട്.
രണ്ട്, ഞങ്ങൾ സംബന്ധിച്ചോളം കോൺഗ്രസ് ആണ് ഞങ്ങൾ ഏറ്റിരിക്കുന്നത്. പറയുന്ന കേൾക്കൂ, പറയുന്ന കേൾക്കൂ.
ആ
കോൺഗ്രസ് ഏറ്റെടുത്ത് അതിനകത്ത് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തു. cpm ഇതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു വീട് കൊടുക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? cpm ഒരൊറ്റ വീട് കൊടുക്കാൻ cpm തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ. പകരം CPM-ന് വേണ്ടി കൂടി DYFIയുടെ ഞങ്ങൾ അംഗീകരിക്കുന്നു, 100 വീടെന്ന് പറയുന്നത് അംഗീകരിക്കുന്നു. പക്ഷേ cpm പ്രത്യേകം ഒരു ധനസമാഹരണം നടത്തിയിട്ടില്ല. ഞങ്ങൾ കോൺഗ്രസും അതുപോലെ തന്നെ ഞങ്ങൾ യൂത്ത് കോൺഗ്രസും ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് നിൽക്കുന്നത്. cpm പണം പോലും പിരിച്ചിട്ടില്ലല്ലോ.
ശരി,
അതിനൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഇതാണ് പറഞ്ഞത്, നിങ്ങൾ സർക്കാരിന്റെ പരാജയം മറച്ചു വെക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ തലയിലേക്ക് കയറിയിട്ട് കാര്യമില്ല. ഞങ്ങൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കൂടി പറഞ്ഞിട്ടുള്ള വീടുകൾ, ആ വീടുകൾ പണി പൂർത്തിയാക്കി ഞങ്ങൾ കൈമാറുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
അല്ല, എല്ലാവരുടെയും പരാജയം പറഞ്ഞു പോണല്ലോ. നമുക്ക് മാതൃകയാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ട്. അത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം.